ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ശബരിമലയിലെ പോലെ തന്നെ സ്ത്രീ പ്രവേശന കാര്യത്തിൽ കർശനമായ ചിട്ടകൾ വെച്ചു പുലർത്തുന്ന മറ്റൊരു ക്ഷേത്രം കൂടി നമ്മുടെ നാട്ടിലുണ്ട്. കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ബാലബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ പത്തു വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമില്ല. ബ്രഹ്മചാരി ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതുകൊണ്ടാണ് ഇങ്ങനെ. ദർശനം നൽകിയില്ലെങ്കിലും വിശ്വാസികളുടെ ആവലാതികളും പ്രശ്നങ്ങളും കേട്ട് പരിഹരിക്കുന്നവനാണ് ഇവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ. ക്ഷേത്ര ഇടനാഴിയിൽ നിന്ന് ഭഗവാന് പ്രാർത്ഥിക്കുന്നവരെ നേരിട്ട് കാണാൻ കഴിയാത്ത വിധമാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. തുല്യ പ്രാധാന്യത്തോടെ മഹാവിഷ്ണുവും ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ഭുവനേശ്വരി, ശ്രീകൃഷ്ണൻ, യക്ഷിയമ്മ എന്നിവരും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലെ കൂത്തമ്പലവും അതിപ്രസിദ്ധമാണ്. തെക്കോട്ട് ദർശനം നൽകുന്ന ഈ കൂത്തമ്പലത്തിലാണ് ഭുവനേശ്വരി, യക്ഷി പ്രതിഷ്ഠകളുള്ളത്. ഇവിടെയുള്ള ഒരു തൂൺ നിർമ്മിച്ചിരിക്കുന്നത് കുറുന്തോട്ടി മരം കൊണ്ടാണ് എന്നത് ശ്രദ്ധേയമാണ്. ഒരൗഷധ ചെടിയായ കുറുന്തോട്ടി ഒരു മരമായി മാറുന്നത് അത്ഭുതകരമായ ഒരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം ഗൗണ മഹർഷി പൂജിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് വടക്കുഭാഗത്തുകൂടെ ഒഴുകുന്ന മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനത്ത് തപസ്സിരുന്ന ഗൗണ മഹർഷി തന്റെ കമണ്ഡലുവിൽ സപ്തപുണ്യ നദികളിൽ നിന്നും തീർത്ഥജലം ശേഖരിച്ചു വെച്ചിരുന്നു. ഈ കമണ്ഡലുവിലാണ് അദ്ദേഹം യാത്രക്കിടയിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇഷ്ടസന്താന ലബ്ധിക്കായി നൂറുകണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിനായി ഇവിടെ എത്തി ബ്രഹ്മചാരിക്കൂത്ത് എന്ന വിശേഷാൽ വഴിപാട് നടത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. ആഗ്രഹം പൂർത്തിയായി ഇഷ്ടസന്താനത്തെ ലഭിച്ചാലും സന്താനത്തെയും കൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനും അനുമതിയില്ല. പകരം കൂത്തു നടത്തുന്ന ചാക്യാരാണ് കുഞ്ഞിനെയും കൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് ബാലസുബ്രഹ്മണ്യനെ ദർശിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പൂർണ്ണ ഭക്തിയോടെ അനുഷ്ഠിക്കുന്ന സ്കന്ദഷഷ്ഠി വ്രതം. ദീർഘായുസ്, വിദ്യാഭ്യാസ അഭിവൃദ്ധി, വിവാഹ സൗഭാഗ്യം, സദ്ഗുണ സന്താനലബ്ധി, തീരാവ്യാധികൾക്ക് മോചനം തുടങ്ങിയവയ്ക്കെല്ലാം സ്കന്ദഷഷ്ഠി വ്രതം പ്രധാനമാണെന്നാണ് വിശ്വാസം. ഗ്രഹാധിപനായ സുബ്രഹ്മണ്യസ്വാമിയെ ദർശിക്കുന്നത് വഴി ചൊവ്വാദോഷം ഉൾപ്പെടെയുള്ളവർക്കും പരിഹാരമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആറ് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിനു തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ഭർത്യസന്താന ദുഃഖവും തീരാവ്യാധികളും ഉണ്ടാവുകയില്ല. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ മാസത്തിലെയും ഷഷ്ഠി നാളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ് ഇതിലെ ഏറ്റവും പ്രധാനം. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ കൊടിയേറി പത്താം ദിവസം മീനച്ചിലാറ്റിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. കൂടാതെ മകരമാസത്തിൽ തൈപ്പൂയം, തുലാമാസത്തിൽ സ്കന്ദഷഷ്ഠി എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. എല്ലാ ഭക്തർക്കും കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.